എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവിന്റെ റെസിപ്പിയാണ്. വെറും ഉപ്പുമാവല്ല, എഗ്ഗും കൊണ്ട് എങ്ങനെ ഉപ്പുമാവ് തയ്യാറാക്കാം എന്നതിന്റെ വീഡിയോ ആണേ. ആദ്യം ഞാനൊരു ചെറിയ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഗീയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കടുകും പിന്നെ നമ്മുടെ ഉഴുന്നുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് മൂത്തൊരു മണം വരുമ്പം ചുമന്ന മുളക്, കറിവേപ്പില, ഇഞ്ചിയൊക്കെ കുറച്ചുകൂടെ ചെറുതാക്കി അരിഞ്ഞാൽ നല്ലതാണ്. എല്ലാം ഇട്ടൊരു മൂത്ത മണം വരുന്ന സമയത്ത് ക്യാരറ്റ്, വലിയുള്ളി, പച്ചമുളക് ഒക്കെ ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വഴന്ന് വരണം. ഇനി നമുക്ക് 2 എഗ്ഗ് എടുത്തിട്ട് അതിനകത്തേക്ക് എഗ്ഗിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിന് ശേഷം നമുക്കത് ആ ഉള്ളിയൊക്കെ ഒന്ന് രണ്ട് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ മുട്ട അടിച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചിക്കിയെടുക്കണം. ഇത് ആദ്യം ചെയ്ത് കൊടുക്കാം. ഞാനിത് എളുപ്പപ്പണി ചെയ്യുന്നതാണ്. കാരണം വേറെ ഉള്ളിയൊന്നും ഇനി ഈ മുട്ടയ്ക്കകത്തേക്ക് വരുത്തണ്ടല്ലോ. ഇതിൽ തന്നെ കുറച്ച് ഉള്ളിയൊക്കെ കടമെടുത്ത് നമുക്കതിനെ ഒന്ന് കൊഴുപ്പിക്കാമല്ലോ. ആ ഉള്ളിയൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് ഉള്ളി ഈ മുട്ടയ്ക്കകത്തേക്ക് ഒന്ന് ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ചിക്കി എടുക്കുക. നന്നായിട്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കതൊന്ന് എടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാവേ. അതിന് ശേഷം നമുക്ക് ഉള്ളിക്കകത്തേക്ക് ഉള്ളി വഴന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടേ, അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഒഴിക്കുമ്പോൾ ഇച്ചിരി നല്ല തിളച്ച വെള്ളം ഒഴിക്കാമെങ്കിൽ നന്നായിരിക്കും. റോസ്റ്റഡ് റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ആ വെള്ളം തിളച്ച് വരുന്നതിനകത്തേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. എനിക്ക് പക്ഷേ ഈ മഞ്ഞളൊക്കെ ഇട്ട് ഉപ്പുമാവ് കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സേമിയയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. ഇതൊക്കെ ഒരു എന്താ പറയുന്നേ, ഉപ്പുമാവിനെ വെറും ഉപ്പുമാവാക്കാതെ ഇച്ചിരി ഒരു ആഡംബരപൂർവം ആക്കുന്നതാണ് കേട്ടോ. ഇനി കുറേശ്ശെ റവ ഇട്ട് കൊടുക്കണം. റവ ഒന്നിച്ചിട്ട് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി ഇളക്കി കൊടുത്തോണ്ട് നമുക്ക് മുഴുവനും ചേർക്കണം. ഞാനൊരു 2 കപ്പാണ് റവ എടുക്കുന്നതെങ്കിൽ ഒരു 4.5 കപ്പൊക്കെ വെള്ളം എടുക്കും. അങ്ങനെ റവ കംപ്ലീറ്റ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ്. ഈ സമയമുണ്ടല്ലോ ഹൈ ഫ്ലെയിം ഒന്നും ഇട്ടേക്കരുത്, ലോ ഫ്ലെയിമേ ഇടാവുള്ളേ. ഉപ്പുമാവിന് റവ ഇട്ട് കഴിഞ്ഞ് ആ വെള്ളം കൂടി പോകരുതേ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി നല്ല തട്ടി പൊത്തി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കണം. നല്ല ടൈറ്റിൽ വേണം നമ്മൾ വെക്കാനേ.
എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കുറച്ച് സമയം ഒന്ന് വേകാൻ വെക്കണം. നമ്മുടെ റവ വെന്ത് വരുന്നുണ്ട്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നല്ല സോഫ്റ്റായി നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ഉപ്പുമാവ് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് ചിരകിയ തേങ്ങ, അത് നല്ല ടേസ്റ്റ് കൊടുക്കും ഉപ്പുമാവിന്. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തേങ്ങ ഇട്ടിട്ട് എല്ലാം ആയില്ല. അപ്പൊ സേമിയ ചേർത്തു, തേങ്ങ ചേർത്തു, ഇപ്പൊ തന്നെ കുറച്ച് റിച്ച് ആക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി ആ മുട്ട ചിക്കി വെച്ചില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പം ആ മുട്ട, അതായത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണേ, അങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുമ്പോഴത്തേക്കും ആ മുട്ടയുടെ ഫ്ലേവർ എല്ലാം കൂടെ നമ്മുടെ ഉപ്പുമാവിലേക്ക് വന്നിരിക്കും. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള, രാവിലെ ഇനി മുട്ട പുഴുങ്ങാൻ വേറെ പോണ്ട, പഴം വേണ്ട, കറി വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ഉപ്പുമാവ് വെറുതെ ഇങ്ങെടുക്കുക, കോരി ഇതുപോലെ എടുത്ത് സെർവ് ചെയ്ത് നമുക്കങ്ങ് കഴിച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈസി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്ത് വേണേലും ആയിക്കോട്ടെ. ഇനിയിപ്പോ ഇഫ്താറൊക്കെ വരുമ്പോ അതിന്റെ റെസിപ്പിയിലേക്കൊക്കെ ഇത് ഉൾപ്പെടുത്താൻ, രാവിലെ നോമ്പ് പിടിക്കുന്നതിന് മുന്നേ നമുക്കിതൊക്കെ കഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.